ഇംഗ്ലണ്ട് ടീമിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ മധ്യനിര ബാറ്ററും സൂപ്പർ ഫീൽഡറുമായിരുന്ന മുഹമ്മദ് കൈഫ്. ലോർഡ്സിൽ സമാപിച്ച മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയുടെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയെ മനഃപൂർവ്വം പരിക്കേൽപ്പിക്കാനുള്ള ശ്രമം ഇംഗ്ലണ്ടിന്റെ ഭാഗത്തു നിന്നും നടന്നിട്ടുണ്ടെന്നാണ് അദ്ദേഹം തുറന്നടിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ റൺ ചേസിൽ അവസാന ദിവസമാണ് ഇത്തരമൊരു ഗൂഢനീക്കമുണ്ടായതെന്നും കൈഫ് ആരോപിക്കുന്നു. ഇന്ത്യൻ ടീം 22 റൺസിന് പൊരുതി വീണ ലോർഡ്സ് ടെസ്റ്റിൽ വാലറ്റത്ത് ബുംറ മികച്ച പോരാട്ടമാണ് കാഴ്ചവെച്ചത്. 54 ബോളുകൾ ക്രീസിൽ പ്രതിരോധിച്ചു നിൽക്കാൻ ബുംറയ്ക്ക് കഴിഞ്ഞിരുന്നു. ഒമ്പതാം വിക്കറ്റിൽ രവീന്ദ്ര ജഡേജയ്ക്കൊപ്പം 35 റൺസിന്റെ കൂട്ടുകെട്ടിൽ ബുംറ പങ്കാളിയായി. ലോർഡ്സ് ടെസ്റ്റിനെക്കുറിച്ച് സ്വന്തം യൂട്യൂബ് ചാനലിൽ വിശകലനം നടത്തവെയാണ് ഇന്ത്യയുടെ കുന്തമുനയായ ജസ്പ്രീത് ബുംറയെ മനഃപൂർവ്വം പരിക്കേൽപ്പിക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ടെന്ന് മുഹമ്മദ് കൈഫ് പറഞ്ഞത്. പ്രധാനമായും രണ്ട് ഇംഗ്ലീഷ് താരങ്ങളാണ് ഇതിന് ശ്രമിച്ചതെന്നും അദ്ദേഹം പറയുന്നു. ബെൻ സ്റ്റോക്സും ജോഫ്ര ആർച്ചറും ജസ്പ്രീത് ബുംറയ്ക്കെതിരെ നിരന്തരം ബൗൺസറുകൾ എറിയാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹത്തെ ഔട്ടാക്കാനായില്ലെങ്കിൽ കൈവിരലിലോ തോളിലോ പരിക്കേൽപ്പിക്കുകയായിരുന്നു ലക്ഷ്യമെന്നും കൈഫ് പറയുന്നു. തങ്ങൾക്ക് ബാറ്റ് ചെയ്യാൻ ഏറ്റവുമധികം ബുദ്ധിമുട്ടുള്ള എതിർ ടീമിലെ പ്രധാന ബൗളറെ പരിക്കേൽപ്പിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. പിന്നീട് ബുംറയെ പുറത്താക്കി അവർ ആ പ്ലാൻ പ്രാവർത്തികമാക്കുകയും ചെയ്തതായും കൈഫ് വിശദമാക്കി. ബുംറയെ പുറത്താക്കി ഒമ്പതാം വിക്കറ്റിൽ ഇന്ത്യയുടെ കൂട്ടുകെട്ട് തകർക്കാൻ ഇംഗ്ലണ്ട് കിണഞ്ഞു ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചിരുന്നില്ല. ഒടുവിൽ ഷോർട്ട് ബോൾ കെണിയിലാണ് അദ്ദേഹത്തെ അവർ വീഴ്ത്തിയത്. സ്റ്റോക്സിന്റെ ഷോർട്ട് ബോളിൽ പുൾ ഷോട്ടിന് ശ്രമിച്ച ബുംറയെ പകരക്കാരനായി ഇറങ്ങിയ ഫീൽഡർ സാം പിടികൂടുകയായിരുന്നു. അതേസമയം അടുത്തയാഴ്ച മാഞ്ചസ്റ്ററിൽ നടക്കാനിരിക്കുന്ന നിർണായകമായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ജസ്പ്രീത് ബുംറ കളിക്കുമോ എന്ന കാര്യം ഇപ്പോഴും സംശയത്തിൽ തന്നെയാണ്. ജോലിഭാരം കുറയ്ക്കുന്നതിനായി ഇംഗ്ലണ്ടിലെ അഞ്ചു ടെസ്റ്റുകളിൽ മൂന്നെണ്ണം മാത്രമേ താൻ കളിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ മൂന്ന് ടെസ്റ്റുകളിൽ രണ്ടെണ്ണത്തിലാണ് ബുംറ ഇറങ്ങിയത്. എഡ്ജ്ബാസ്റ്റണിലെ രണ്ടാം അങ്കത്തിൽ നിന്നും അദ്ദേഹം വിട്ടുനിൽക്കുകയായിരുന്നു. എന്നാൽ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് do or die മത്സരമായി മാറിയ നാലാം ടെസ്റ്റിൽ ബുംറയെ തീർച്ചയായും കളിപ്പിക്കണമെന്നാണ് മുൻ താരങ്ങളും ക്രിക്കറ്റ് പണ്ഡിതരും ആവശ്യപ്പെടുന്നത്.